എല്ലാവർക്കും നമസ്കാരം. ഇന്ന് അധികാരം നൂറ്റിയൊന്ന്, നന്ദിയിൽ ചെൽവം, വിഫല സമ്പത്ത്. കഷ്ടപ്പെട്ട് സമ്പാദിച്ച ആൾക്കോ മറ്റുള്ളവർക്കോ ധനം ഉപകരിക്കാത്ത ഒരവസ്ഥയിലാവുക, ഉണ്ടെങ്കിലും ഇല്ല എന്ന സ്ഥിതി വളരെ വിചിത്രമാണത്. എന്തുകൊണ്ടങ്ങനെ സംഭവിക്കുന്നു? ധനത്തിൻ്റെ കുറ്റം കൊണ്ടാണോ? അതോ സമ്പാദിച്ചവൻ്റെ കുറ്റം കൊണ്ടാണോ? അതുമല്ല ആ ധനം കൈകാര്യം ചെയ്യുന്നവൻ്റെ കുറ്റം കൊണ്ടാണോ? മുൻ അധികാരത്തിൽ പ്രസ്താവിച്ച ആ സംസ്കാരം ഉള്ളവർക്ക് മാത്രമേ ധനം കൊണ്ടും പ്രയോജനമുള്ളൂ. ഒന്നാമത്തെ കുറൽ നോക്കാം. വൈത്താൻ വായ് ചാൻഡ പെരും പൊരുൾ അക്തുണ്ണാൻ ചെത്താൻ ചെയക്കിടന്തതിൽ. വൈത്താൻ വായ് ചാൻഡ പെരും പൊരുൾ അക്തുണ്ണാൻ ചെത്താൻ ചെയ്യക്കിടന്തതിൽ. വിത്തത്താൽ വീടു നിറച്ചുവെച്ചുണ്ണാത്തോൻ ചത്തവൻ അവനെന്തു സാധ്യം. വിത്തത്താൽ വീടു നിറച്ചുവെച്ച് ഉണ്ണാത്തോൻ ചത്തവൻ അവനെന്തു സാധ്യം. വായ്ചാൻഡ വസതിയിൽ ഐശ്വര്യദായകമായ പെരും പൊരുൾ നിധി, വൈത്താൻ വെച്ചിട്ടുള്ളവനായി, അക്തു എന്ന് പറഞ്ഞാൽ ആ സമ്പത്ത്, ഉണ്ണാൻ എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് അനുഭവിക്കാതി അനുഭവിക്കാതിരിക്കുക, അനുഭവിക്കാത്തവനായിട്ട് കഴിയുന്നവൻ, ചെത്താൻ മരിച്ചവൻ തന്നെ, ചെയ്യക്കിടന്തതു സാധ്യമാവുന്നത്, ആ ധനം കൊണ്ട് സാധ്യമാവുന്നത്, ഇൽ യാതൊന്നുമില്ല, എല്ലാം വിഫലം എന്നർത്ഥം. എവിടെയൊക്കെ സ്ഥലമുണ്ടോ അവിടെയൊക്കെ ധനം സമ്പാദിച്ചു കൂട്ടിയിരിക്കുകയാണ്. പക്ഷെ ഒരു ചില്ലിക്കാശ് പോലും ഉണ്ണാൻ, അതായത് സ്വന്തം ആവശ്യം നിറവേറ്റാൻ ചെലവഴിക്കുന്നുമില്ല. അങ്ങനെയുള്ള പിശുക്കൻ ഉള്ളവനായാലും ദരിദ്രനാകുന്നു. ജീവിച്ചിരുന്നാലും മരിച്ചവൻ തന്നെ. ആ ധനം കൊണ്ട് അവനോ അന്യർക്കോ എന്താണ് പ്രയോജനം? അവൻ്റെ സമ്പാദ്യം പാഴ്വേല മാത്രം. എവിടെ വീടിൻ്റെ ഉള്ളിൽ എവിടെയൊക്കെ സ്ഥലമുണ്ടോ അവിടെ മുഴുവൻ ധനം സമ്പാദിച്ചു കൂട്ടുകയാണ് ചില ആൾക്കാർ. പക്ഷെ ഒരു ചില്ലി കാശ് പോലും അവനവൻ്റെ ആവശ്യത്തിന് ചെലവഴിക്കില്ല. അങ്ങനെയുള്ളൊരു പിശുക്കൻ ദരിദ്രൻ തന്നെയാണ്. ജീവിച്ചിരുന്നാലും അയാൾ മരിച്ച ഒരാൾ തന്നെയാണ്. ആ ധനം കൊണ്ട് അയാൾക്കോ അന്യർക്കോ യാതൊരു പ്രയോജനവും ഇല്ല. ആ സമ്പാദ്യം പാഴ്വേല മാത്രമാണെന്നാണ് പറയുന്നത്. പൊരുളാനാം എല്ലാമെന്റിയാതിവറും മരുളാനാം മാണാ പിറപ്പു. പൊരുളാനാം എല്ലാമെന്റിയാതിവറും മരുളാനാം മാണാ പിറപ്പു. പൊരുൾ തന്നെ എല്ലാമെന്നോർക്കുന്ന ലുബ്ധനു ഗതികെട്ട പേപ്പിറപ്പുണ്ടാം. പൊരുൾ തന്നെ എല്ലാമെന്നോർക്കുന്ന ലുബ്ധന് ഗതികെട്ട പേപ്പിറപ്പുണ്ടാം. പൊരുളാൻ എന്ന് പറഞ്ഞാൽ ധനം ഒന്നുകൊണ്ട് മാത്രം, എല്ലാം സകല കാര്യങ്ങളും, ആം എന്ന് പറഞ്ഞാൽ ഉണ്ടാകും, എൻരു എന്ന് കരുതി, ഈ യാതോ മറ്റാർക്കും കൊടുക്കാതെ, ഇവറും ലോഭിക്കുന്ന, മരുളാൻ മതിഭ്രമത്താൽ, മാണ അപൂർണതയാർന്ന, പിറപ്പ് ജനനം, ആം ഉണ്ടാകുന്നു. എല്ലാം ധനം തന്നെയാണ്. ധനമല്ലാതെ മറ്റൊന്നും നിലനിൽക്കുന്നില്ല. ധനമുണ്ടെങ്കിൽ സകലതും നേടിയെടുക്കാം, എല്ലാറ്റിൻ്റെയും മേൽ ആധിപത്യം സ്ഥാപിക്കാം, മഹത്വവും സ്ഥാനമാനങ്ങളും വിലയ്ക്ക് വാങ്ങാം, പ്രതിഭയ്ക്ക് വില പറയാം എന്നിങ്ങനെയൊക്കെ കരുതി രാവും പകലും ധനം ചേർത്ത് വയ്ക്കുകയും അന്യൻ്റെ ദുഃഖപരിഹാരത്തിനോ സ്വന്തം ആവശ്യത്തിനു പോലുമോ അതിലൊരംശം പോലും ഉപയോഗിക്കാതിരിക്കുകയും ചെയ്യുന്ന ലുബ്ധൻ്റെ ഗതി എന്താണ്? പൈശാചികമായ പുനർജ ജന്മങ്ങളാണ് അവനുണ്ടാവുക. അപ്പോൾ ചില ആൾക്കാർ പണം തന്നെയാണ് എല്ലാം, പണമില്ലാതെ മറ്റൊന്നും, അതായത് ധനം ഇല്ലാതെ മറ്റൊന്നും നിലനിൽക്കില്ല. അല്ലെങ്കിൽ പിന്നെ ധനം ഉണ്ടെങ്കിൽ എല്ലാം നമുക്ക് നേടിയെടുക്കാം, എല്ലാറ്റിനും മേൽ ആധിപത്യം സ്ഥാപിക്കാം, സ്ഥാനമാനങ്ങളും ഒക്കെ പ്രതിഭയും ഒക്കെ വില പറയാം അതിനൊക്കെ എന്നൊക്കെ കരുതി ചില ആൾക്കാർ രാവും പകലും കഷ്ടപ്പെട്ട് ധനം ചേർത്ത് വയ്ക്കും. അത് അതിൽ നിന്ന് ഒരു പൈസ പോലും അന്യൻ്റെ ദുഃഖപരിഹാരത്തിനോ അല്ലെങ്കിൽ സ്വന്തം ആവശ്യത്തിന് പോലുമോ ഉപയോഗിക്കില്ല. ഇങ്ങനെയുള്ള ഒരു പിശുക്കൻ്റെ ഗതി എന്താണ്? പൈശാചികമായിട്ടുള്ള പുനർജന്മത്തിലൂടെ അയാൾ കടന്നു പോകുമെന്നുള്ളതാണ് ഇവിടെ തിരുവള്ളുവർ പറയുന്നത്. ഈട്ടം ഇവറി ഇജൈ വേണ്ടാ ആടവർ തോറ്റം നിലയ്ക്കു പൊറൈ. ഈട്ടം ഇവറി ഇജൈ വേണ്ടാ ആടവർ തോറ്റം നിലയ്ക്കു പൊറൈ. ആർത്തിയാൽ കീർത്തി വേണ്ടാത്ത മനുഷ്യർതൻ തോറ്റമോ ഭൂമിക്കു ഭാരം. ആർത്തിയാൽ കീർത്തി വേണ്ടാത്ത മനുഷ്യർതൻ തോറ്റമോ ഭൂമിക്കു ഭാരം. ഈട്ടം എന്ന് പറഞ്ഞാൽ സമ്പാദിച്ച് ഈട്ടം കൂട്ടുക. ഇവറി അത്യാർത്തിയോടെ, ഇജ എന്ന് പറഞ്ഞാൽ കീർത്തിയെ, വേണ്ട ആടവർ വേണ്ടെന്ന് വെക്കുന്ന മനുഷ്യർ, തോറ്റം ആ ആകൃതിയിൽ പിറന്നു വാഴുന്നത്, നിലയ്ക്ക് ഈ ഭൂമിക്ക്, പൊറൈ ഭാരം തന്നെ. ധനം സമ്പാദിച്ചു കൂട്ടുക എന്ന ഒരേ ഒരു ലക്ഷ്യം. അറുത്ത കൈക്ക് ഉപ്പു തേക്കാത്ത പിശുക്ക്. ഉദാരനാണ്, ദാനശീലനാണ് എന്നൊക്കെ അറിയപ്പെടുന്ന കീർത്തി ഇവർക്ക് വേണ്ടേ വേണ്ട. കാരണം കീർത്തിയേക്കാളും വലുതാണ് ധനമെന്ന ഒരു വിഡ്ഢിത്തം. അങ്ങനെയുള്ള മനുഷ്യരെക്കുറിച്ച് എന്തു പറയാനാണ്? അവർ ഈ ഭൂമിക്ക് ഒഴിയാത്ത ഭാരം മാത്രമാണെന്ന് ആണ് പറയുന്നത്. ചില ആൾക്കാർ അവരുടെ ജീവിത ലക്ഷ്യം തന്നെ ധനം സമ്പാദിക്കുക എന്നത് മാത്രമായിരിക്കും. ഓരോ മനുഷ്യരും ഒരു ലിമിറ്റഡ് പീരീഡിലാണല്ലോ ഈ ഭൂമിയിൽ ജീവിക്കുന്നത്. അപ്പോൾ ആ പീരീഡ് നമ്മൾ സന്തോഷമായിട്ട് ജീവിക്കുക, മറ്റുള്ളവരെ സഹായിക്കുക, അങ്ങനെയൊക്കെയാണല്ലോ വേണ്ടത്. ചില ആൾക്കാർ അവർ നൂറ്റാണ്ടുകളോളം ജീവിച്ചിരിക്കുന്നു കരുതിയിട്ടോ എന്തോന്നറിയില്ല, സമ്പാദിക്കുന്നതിൽ മാത്രം ശ്രദ്ധിക്കും. അവരവരുടെ ആവശ്യത്തിനോ അന്യരുടെ അത്യാവശ്യങ്ങൾക്കോ പോലും ഒരു പൈസ ചെലവാക്കില്ല. അപ്പോൾ അവർ വിചാരിക്കുന്നത് കീർത്തിയെക്കാട്ടിലും വലുതാണ് ധനമെന്നാണ്. മനുഷ്യർ ഇയാൾ ദാനശീലനാണ് ഉദാരനാണെന്ന് പറയുന്നതൊന്നും അവർക്കൊരു വിഷയമേ അല്ല, അതൊന്നും അവർക്ക് ആവശ്യമില്ല. ഇങ്ങനെയുള്ള മനുഷ്യർ ഈ ഭൂമിക്ക് ഒരു ഭാരമാണ് എന്നാണ് പറയുന്നത്. എച്ചമെന്റെന്നെണ്ണും കൊല്ലോ ഒരുവരാൽ നച്ചപ്പെടാതവർ. എച്ചമെന്റെന്നെണ്ണും കൊല്ലോ ഒരുവരാൽ നച്ചപ്പെടാതവർ. പിൽക്കാലമെന്തെന്നും നിലനിർത്തുമാരാലും ദുഷ്പ്രാപ്യനായുള്ളോരുത്തൻ. പിൽക്കാലമെന്തെന്നും നിലനിർത്തുമാരാലും ദുഷ്പ്രാപ്യനായുള്ളോരുത്തൻ. ഒരുവരാൽ ഒരുവനാൽ നച്ചപ്പെടാതവൻ എന്ന് പറഞ്ഞാൽ ആശ്രയിക്കപ്പെടാത്തവനായ ഒരുവൻ, അതായത് ലുബ്ധൻ. എച്ചമെന്റു അവശേഷിക്കുന്നതായി, എൻ എന്തൊന്നാണ്, എണ്ണും കൊൽ നിലനിർത്താൻ വിചാരിക്കുന്നത്. ആവശ്യത്തിലധികം ധനം കൂട്ടിവച്ചിട്ടുണ്ട്, പക്ഷേ ചില്ലിക്കാശ് പോലും മറ്റുള്ളവരുടെ ദുഃഖപരിഹാരത്തിനായി വിട്ടുകൊടുക്കില്ല. മരിക്കുന്നതുവരെ അതുതന്നെയാണ് അവസ്ഥ. അങ്ങനെ സകലരുടെയും അപ്രീതിക്ക് പാത്രമായി ജീവിക്കുന്നവൻ മരണശേഷം ഇവിടെ എന്തൊരു സ്മരണയാണ് അവശേഷിപ്പിക്കുന്നത്? ഒന്നുമില്ല. അത്രയും ഭാരം ഭൂമിക്ക് കുറഞ്ഞു കിട്ടും. ചില ആൾക്കാരെ ആവശ്യത്തിലധികം ധനം കൂട്ടിവെക്കും, പക്ഷേ ഒരു ചില്ലിക്കാശ് പോലും മറ്റുള്ള ആൾക്കാരുടെ ദയനീയ അവസ്ഥയിൽ കൊടുക്കില്ല. മരിക്കുന്നത് വരെ ഇങ്ങനെ തന്നെ അവർ തുടർന്ന് പോവും. സകലർ സകലർക്കും ഇത്തരം ആളുകളോട് വെറുപ്പുണ്ടാവും. മരണശേഷം ഈ തര ഈ ഇങ്ങനെയുള്ള ആൾക്കാരെക്കുറിച്ച് ഇവിടെ യാതൊരു സ്മരണയും ഉണ്ടാവില്ല. ഒന്നും ഒരു ഓർമ്മ പോലും ആർക്കും ഉണ്ടാവില്ല. മരിക്കുന്നത് അത്രയും ഭാരം ഭൂമിക്ക് കുറഞ്ഞു കിട്ടും എന്നാണ് പറയുന്നത്. കൊടുപ്പതും തുയ്പതും ഇല്ലാർക്കടുക്കിയ കോടിയുണ്ടായിനും ഇൽ. കൊടുപ്പതും തുയ്പതും ഇല്ലാർക്കടുക്കിയ കോടിയുണ്ടായിനും ഇൽ. ഏകാതെ അനുഭവിക്കാതെ വാഴ്വോരടുക്കിയിടുന്ന കോടിയും ശൂന്യം. ഏകാതെ അനുഭവിക്കാതെ വാഴ്വോരടുക്കിയിടുന്ന കോടിയും ശൂന്യം. കൊടുപ്പതും അന്യർക്ക് ഉപകരിക്കുന്ന വിധത്തിൽ ദാനം ചെയ്യുന്നതും, തുയ്പതും താൻ അനുഭവിക്കുന്നതും, ഇല്ലാർക്ക് ഉടമസ്ഥതയിലില്ലാത്തവർക്ക്, അടുക്കിയ പല വിധത്തിലും കൂട്ടിവച്ചിട്ടുള്ള, കോടിഞ്ച കോടിക്കണക്കിനുള്ള സമ്പത്ത്, ഉണ്ടായിനും ഉണ്ടായിരുന്നാൽ പോലും, ഇൽ ഫലത്തിലൊന്നുമില്ല.
ധനം നേടേണ്ടത് തന്നെയാണ്, അത് നൽകുവാൻ കൂടിയുള്ളതാണ്. അങ്ങനെ നേടിയും നൽകിയും ഉണ്ണാത്ത അനുഭവിക്കാത്ത ധനം എത്ര കോടി ഉണ്ടായിരുന്നാലും വിഫലമാണ്. ഫലത്തിൽ ദാരിദ്ര്യം തന്നെയാണല്ലോ അവർ അനുഭവിക്കുന്നത്. നമ്മൾ ധനം എപ്പോഴും നേടേണ്ടത് തന്നെയാണ്, അതല്ലാന്നൊന്നും മുനി പറയുന്നില്ല. ധനം നേടിയാൽ അത് നൽകുവാൻ കൂടിയുള്ളതാണ്. മറ്റുള്ളവർക്കും സ്വന്തം ആവശ്യങ്ങൾക്ക് അത് ഉപയോഗിക്കണം. മറ്റുള്ളവരുടെ ദുരിതങ്ങളും ദുഃഖങ്ങളും അനുഭവിക്കുന്നവർക്കൊക്കെ നമ്മൾ സമ്പാദിച്ചതായാലും നമുക്ക് മാത്രം അവകാശപ്പെട്ടതല്ല, അവർക്ക് കൂടി കൊടുക്കാൻ നമുക്ക് ഉത്തരവാദിത്തമുണ്ട്. അങ്ങനെ നേടിയും നൽകിയൊന്നും ഇല്ലാത്ത, അങ്ങനെയൊന്നും ചെയ്യാത്ത ധനം എത്ര കോടി ഉണ്ടെങ്കിലും വിഫലമാണ്. ഫലത്തിൽ ദാരിദ്ര്യം തന്നെയാണല്ലോ അവർ അനുഭവിക്കുന്നത്. അപ്പോൾ അഞ്ച് കുറലുകൾ കഴിഞ്ഞു. ബാക്കി നമുക്ക് നാളെ നോക്കാം. നന്ദി.